Hello Ruby. ആ, very good morning Ruby.
Hello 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 good morning.
Yeah Ruby എന്ത് ചെയ്യുന്നു?
ഞാൻ ഒരു ഹൗസ് വൈഫാണ്.
ആഹാ, കൊണ്ടോട്ടിയിലാണോ വീട് റൂബിയുടെ?
ആ ആ കൊണ്ടോട്ടിയിലാണ് വീട്.
ഓക്കെ, വീട്ടിൽ ആരൊക്കെ ഉണ്ട് റൂബി?
വീട്ടിൽ ഞാനും എൻ്റെ ഭർത്താവും രണ്ട് മക്കളും.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മോള് ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിക്കുന്നു, ഡിഗ്രി രണ്ടാം വർഷം.
ആ, അത് ശരി. ആ, അപ്പം നമ്മുടെ ഈ ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിച്ച ഒരു അക്ഷയ എന്ന് പറയുന്നൊരു കുട്ടിയുണ്ട്, അറിയാമോ? നമ്മുടെ ഈ ദുരന്ത ആ ദുരന്തത്തിൽ പെട്ടുപോയ വീട് തകർന്നു പോയൊരു കുട്ടിയാ.
മോക്കറിയാൻ മതിയോ? എനിക്കറിയില്ല, ഞാൻ മോളേല് കൊടുക്കാം.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
Hello sir, good morning.
Yeah, morning morning. എന്താ പേര്?
Hisana.
കേട്ടില്ല മോളെ.
Hisana.
നിസ് his- Hisana.
Hisana.
Hisana, okay. ഹിസാനയ്ക്ക് ഒരു അക്ഷയ അറിയാമോ? ഗുരുവായൂരപ്പൻ കോളേജിലുണ്ടായിരുന്ന.
ഡിപ്പാർട്ട്മെന്റ് ഏതാ?
മലയാളമായിരിക്കും. അവിടെ മലയാളം എം എ ഒക്കെ പഠിച്ച് പോയതാണ്. ഓക്കെ, അത് കുഴപ്പമില്ല, വിട്ടേക്കൂ. അപ്പം എന്താ ചെയ്യുന്നത്? മലയാളം പഠിക്കുന്നു അല്ലേ?
അല്ല, ഞാൻ ബോട്ടണിയാണ്.
ബോട്ടണിയാണ് ഗുരുവായൂരപ്പൻ കോളേജിൽ.
ആ, അപ്പം ഞാൻ ഞാൻ Guruvayurappan college N S S volunteer ആണ്.
ഓക്കെ.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഞാൻ വിളിച്ചത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഇവിടെ എന്താ പറയുക, ഈ വാട്ടർ ഡിറ്റക്ഷനില്ലേ,
ആ,
ഈ ബോർവെല്ലും ഓപ്പൺ വെല്ലിൻ്റെ വർക്കുകൾ ചെയ്യുന്നുണ്ട്.
പറഞ്ഞോളൂ. ആ ആ ഉവ്വ,
അപ്പോൾ ഇപ്പോൾ Wayanad ഇൻ്റെ ഒരു പ്രൊജക്റ്റ് വന്നിട്ടുണ്ടല്ലോ, വൺ ഫിഫ്റ്റി ഏക്കറിൻ്റെ.
അതെ,
ആ ആ അവിടേക്കുള്ള വെള്ളത്തിൻ്റെ സർവേ, അതായത് കമ്പ്യൂട്ടർ വെച്ചുള്ള വെള്ളത്തിൻ്റെ സർവേ ഞങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് പറയുന്നുണ്ടായിരുന്നു, ഫ്രീ ആയിട്ടൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട്.
വെരി ഗുഡ് വെരി ഗുഡ്. നിങ്ങളത് ചെയ്യുന്നുണ്ടോ? സ്കൂ കോളേജിൻ്റെ പ്രോജക്റ്റ് ആണോ അത്?
ആ, കോളേജിൻ്റെ അല്ല, അത് ഉപ്പാൻ്റെ വർക്കാണ്, ഉപ്പാൻ്റെ ഒഫീഷ്യൽ വർക്കാണ്.
എൻ എസ് എസിൻ്റെ?
കോളേജിൻ്റെത് ഭവന നിർമ്മാണം നടക്കുന്നുണ്ട്, അതിൻ്റെ പ്രൊജക്റ്റുകൾ വേറെ നടക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഉപ്പ ഉപ്പയുടെ വർക്ക് കിണർ കുഴിക്കാനുള്ള സ്ഥാനം കണ്ടെത്തി കൊടുക്കും, വെള്ളമുണ്ടോ എന്ന് നോക്കി കൊടുക്കും അല്ലേ?
ആ, അതെ അതെ അതെ.
ഓക്കെ, അതെങ്ങനെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് കൊടുക്കുന്നതാണോ, റഡാർ ഉപയോഗിച്ചാണോ, എന്താണ് സംവിധാനം?
ആ, കമ്പ്യൂട്ടർ സർവേ ആണ്, സാറ്റലൈറ്റിൻ്റെ റിസീവ് വെച്ചിട്ടുള്ള കമ്പ്യൂട്ടർ സർവേ ആണ് ചെയ്തു കൊടുക്കാറുള്ളത്.
എന്താണ് ഉപ്പയുടെ പേര് ഹിസാന?
Badusha.
Badusha. അപ്പോൾ ബാദുഷയ്ക്ക് ഒരു ഹായ് പറയൂ. തീർച്ചയായും ബാദുഷയുടെ സേവനം നമുക്ക് ഉപയോഗപ്പെടുത്താം. സർക്കാർ ആ പ്രോജക്റ്റിൽ തീർച്ചയായും മുന്നോട്ട് പോകുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി നമ്മളല്ല, സർക്കാർ തന്നെ നേരിട്ടത് ഏറ്റെടുത്താലും നമ്മൾ ഭൂമി കൊടുത്ത കൊടുക്കുകയാണെങ്കിൽ പോലും സർക്കാരിനോട് നമുക്ക് പറയാം, ബാദുഷയെ കൂടി നമുക്ക് ആ പ്രോജക്റ്റിൻ്റെ ഭാഗമായി സഹകരിപ്പിക്കാൻ ശ്രമിക്കാം, ആ വീടുകളുടെ സ്ഥാനം നമുക്ക് കണ്ടെത്താൻ ശ്രമിക്കാം. Thank you Hisana.
Okay, thank you sir.
Okay, thank you Ruby.